ഇന്ത്യയിലെ മുൻനിര UPI സേവനദാതാവായ ഗൂഗിൾ പേ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് നടത്തുന്ന ബിൽ പേയ്മെന്റുകൾക്ക് convenience fee ഏർപ്പെടുത്തിയതായി റിപ്പോർട്ട്. വൈദ്യുതി, പാചകവാതകം തുടങ്ങിയ യൂട്ടിലിറ്റി ബില്ലുകൾ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് അടയ്ക്കുമ്പോഴാണ് ഗൂഗിൾ പേ ഫീസ് ഈടാക്കുക. ഇടപാട് തുകയുടെ 0.50% മുതൽ 1% വരെയാണ് convenience fee ഈടാക്കുക. ഇതിനൊപ്പം GSTയും നൽകേണ്ടി വരും. എന്നാൽ UPIയിൽ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ടുള്ള ഇടപാടിന് ഫീസ് ഒന്നും നൽകേണ്ടതില്ല. രാജ്യത്തെ ഏറ്റവും വലിയ UPI പ്ലാറ്റ്ഫോമായ ഫോൺ പേയിൽ നേരത്തെ തന്നെ ഇത്തരം ഇടപാടുകൾക്ക് convenience fee ഈടാക്കുന്നുണ്ട്. Paytmൽ 1 മുതൽ 40 രൂപ വരെയാണ് ചാർജ്. മൊബൈൽ റീചാർജുകൾക്ക് 3 രൂപ convenience fee Google Pay നേരത്തെ തന്നെ ഈടാക്കുന്നുണ്ട്. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് പേയ്മെന്റുകൾ പ്രോസസ് ചെയ്യുന്നതിനുള്ള ചിലവ് നികത്താൻ convenience fee കമ്പനികളെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. 37% വിപണി വിഹിതവുമായി രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ് ഗൂഗിൾ പേ. ജനുവരി മാസത്തിൽ 8.26 ലക്ഷം കോടി രൂപയുടെ UPI ഇടപാടുകളാണ് ഗൂഗിൾ പേയിൽ നടന്നത്. UPI ആപ്പുകളിൽ നിലവിൽ രണ്ടാമത്തെ സ്ഥാനമാണ് ഗൂഗിൾ പേയ്ക്കുള്ളത്. ഏറ്റവും മുന്നിൽ phone pay ആണ്. PwC report അനുസരിച്ച് വ്യക്തികളും വ്യാപാരികളും തമ്മിലുള്ള ഇടപാട് പ്രോസസ് ചെയ്യുന്നതിന് തുകയുടെ 0.25% ചെലവ് കമ്പനികൾക്കുണ്ട്. 2024 സാമ്പത്തിക വർഷത്തിൽ 12,000 കോടിയാണ് UPI ഇടപാട് പ്രോസസ് ചെയ്യുന്നതിന് കമ്പനികൾ ചിലവാക്കിയത്.